തണ്ണീർമുക്കം ചാലിൽ പള്ളിയിൽഈശോയുടെ തിരുഹൃദയ തിരുനാളാഘോഷത്തിന് കൊടികയറി. പള്ളി വികാരി ഫാദർ ഡൊമിനിക് കാച്ചപ്പള്ളി കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. ഞായറാഴ്ചയാണ് പ്രധാന തിരുനാളാഘോഷം. വ്യാഴാഴ്ച വൈകിട്ട് 4:30-ന് ആഘോഷമായ ദിവ്യബലി ഫാദർ ജോട്ടിൻ കൊണ്ടോടിക്കരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇടവകയിലെ വൈദികരും മുൻ വികാരിമാരും സഹകാർമ്മികരായി. ഫാദർ ഡെൽവിൻ മൂലൻ പ്രസംഗം നടത്തി. തുടർന്ന് ദിവ്യകാരുണ്യ പ്രദക്ഷിണം. ഫാദർ ഐസക് കൊച്ചനാങ്കരി മുഖ്യ കാർമ്മികനായി.
കാനായിൽ വെള്ളം വീഞ്ഞാക്കിയവൻ.
തുടർന്നായിരുന്നു തിരുനാൾ കൊടിയേറ്റ്. ചാലിപ്പള്ളി വികാരി ഫാദർ ഡൊമിനിക് കാച്ചപ്പള്ളി കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. വെള്ളിയാഴ്ച വാഴ്ച ദിനം. ശനിയാഴ്ചയാണ് വേസ്പര ദിനം. രാവിലെ 6:30-ന് വിശുദ്ധ കുർബാന. ഫാദർ ഡൊമിനിക് കാച്ചപ്പള്ളി കാർമ്മികത്വം വഹിക്കും. വൈകിട്ട് 4:45-ന് തിരുവെഞ്ചിരിപ്പ്, തിരുസ്വരൂപം വെഞ്ചിരിപ്പ്. 5 മണിക്കാണ് വേസ്പര. ഫാദർ ജോയി പ്ലാക്കൽ കാർമ്മികനാകും. തുടർന്ന് ആഘോഷമായ ദിവ്യബലിക്ക് ഫാദർ വർഗീസ് പാലാട്ടി മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ ആന്റണി ഇരവിമംഗലം, ഫാദർ റോക്കി മൽപ്പാൻ എന്നിവർ സഹകാർമ്മികരാകും. ഫാദർ വർഗീസ് പെരുമായൻ പ്രസംഗിക്കും. തുടർന്ന് ആഘോഷമായ പ്രദക്ഷിണം. പ്രധാന തിരുനാൾ ഫെബ്രുവരി 2 ഞായറാഴ്ചയാണ്. രാവിലെ 7-ന് വിശുദ്ധ കുർബാന ഫാദർ ഡൊമിനിക് കാച്ചപ്പള്ളി കാർമ്മികനാകും. വൈകിട്ട് 4:30-ന് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാന. ഫാദർ ജിതിൻ ജോസ് കാളൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ ജോട്ടിൻ കൊണ്ടോടിക്കരി, ഫാദർ അബ്രഹാം മാരങ്കുഴി എന്നിവർ സഹകാർമ്മികരാകും. ഫാദർ ലിജോ കുറിയോട് പ്രസംഗം നടത്തും. തുടർന്നാണ് ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം. വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് വിശ്വാസികൾ അണിനിരക്കും. തുടർന്ന് പരിശുദ്ധ കുർബാനയുടെ ആശീർവാദവും നടക്കും. WIN media, Cherthala.